ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗൗതം നമ്മുടെ അഖിലിനെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുമ്പോഴേക്കും അഖില പെട്ടെന്ന് തന്നെ ഗൗതമിന്റെ കൈ തിരിച്ചിട്ട് കട്ടിലേക്ക് മൂക്കിനൊരു ഒറ്റ അടി കൊടുത്തിട്ട് കട്ടിലേക്ക് ഒരു ഒറ്റ തള്ളു തള്ളുവാട്ടോ. ഗൗതം അവിടെ തപാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഴുവാണ്. അതിനുശേഷം നമ്മുടെ അർജുനാണെങ്കിൽ മീനോട് ചോദിക്കുന്നുണ്ട്, മീനുടുത്ത്, മീനു സത്യം പറ മീനു, എന്താ പ്രശ്നം, നീ ഓപ്പണായിട്ട് പറ, നമ്മളെന്ത് സന്തോഷത്തോടെയാണ് കഴിഞ്ഞത്, ഇപ്പം നിനക്കിത് എന്ത് പറ്റി, നീ എന്താ എന്നോടൊന്നും സംസാരിക്കാത്തത് എന്നൊക്കെ ചോദിക്കുവാട്ടോ. പക്ഷെ മീനു അതിനൊന്നും മറുപടി പറയണില്ല. അതിനുശേഷമാണ് നമ്മുടെ അർജുൻ ആ ഒരു സത്യം അറിയണത്. അലമാരുടെ മോളി വെച്ചേക്കണത് ആ ഒരു ഗിഫ്റ്റ് ഉണ്ടല്ലോ മീനു വെച്ചിരുന്നത്, അത് നമ്മുടെ അർജുൻ വലിച്ചു തുറന്ന് പൊട്ടിക്കണത് മീനു കാണുവാട്ടോ. അതിനുശേഷം രാവിലെ ഗൗതം എഴുന്നേൽക്കുമ്പോഴേക്കും അഖിലോട് ചോദിക്കുന്നുണ്ട്, സത്യം പറയടി, നീ ഇന്നലെ എന്റെ മൂക്കിലിട്ട് അടിച്ചായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, ഞാനോ, ഞാനൊന്നും അടിച്ചില്ല, എനിക്കങ്ങനെ അടിക്കേണ്ട ഒരു ആവശ്യമില്ല, നിങ്ങളിന്നലെ മൂക്കറ്റം വരെയല്ലേ കുടിച്ചത്, അതുകൊണ്ടിട്ടായിരിക്കും നിങ്ങൾക്കങ്ങനെ മൂക്കിൽ വേദന എടുക്കണത് എന്നൊക്കെ പറയുന്ന ഒരു രസകരമായിട്ടുള്ള promo ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.